അന്തർവാഹിനികളിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ അഥവാ SLBM ഇവ കടലിനടിയിൽ നിന്ന് മിന്നൽ വേഗത്തിൽ പാഞ്ഞുവന്ന ശത്രുവിനെ നിലംപരിശാക്കും. ഇനി ബാലിസ്റ്റിക് മിസൈലുകളുടെ യുഗമാണ്. യുദ്ധം തുടങ്ങുന്നതിനു മുൻപേ ശത്രുവിന്റെ ആണവ കേന്ദ്രങ്ങൾ തകർത്താൽ യുദ്ധം വിജയിക്കാം എന്ന് കരുതുന്നവർക്ക് തെറ്റുന്നത് ഇവിടെയാണ്. സെക്കൻഡ് സ്ട്രൈക്ക് എന്ന ഭീകരമായ യുദ്ധതന്ത്രം പ്രസക്തമാവുകയാണ്. ഒരു രാജ്യം പൂർണ്ണമായി തകർക്കപ്പെട്ടാലും ആ രാജ്യത്തിന്റെ തിരിച്ചടി കടലിനടിയിൽ നിന്ന് മിന്നൽ വേഗത്തിൽ പാഞ്ഞെത്തും. അതാണ് അന്തർവാഹിനികളിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ അഥവാ SLBM. ലോകത്തിലെ ഏറ്റവും മാരകമായ ആയുധമായി SLBMനെ കണക്കാക്കുന്നതിനു പിന്നിൽ നിരവധി കാരണങ്ങളുണ്ട്. ഒരു രാജ്യം ആദ്യ ആക്രമണത്തിൽ തകർന്നുപോയി എന്നിരിക്കട്ടെ, എന്നാലും സമൂഹത്തിന്റെ ആഴങ്ങളിൽ ഒളിച്ചിരിക്കുന്ന അന്തർവാഹിനികൾ സുരക്ഷിതമായിരിക്കും. ഇവ വിക്ഷേപിക്കുന്ന മിസൈലുകൾ ശത്രുവിനെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കും. ആരും ഈ യുദ്ധത്തിൽ വിജയിക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ഈ മിസൈലുകളുടെ സാന്നിധ്യം ഒരു പരിധിവരെ ആണവ യുദ്ധങ്ങൾ തടയാൻ സഹായിക്കും. ആധുനിക അന്തർവാഹിനികൾ അവ അങ്ങേയറ്റം നിശബ്ദമാണ്. അനക്കോയിക് ടൈലുകളും അൾട്രാ ക്വയറ്റ് എഞ്ചിനുകളും ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ കടലിലെ ശബ്ദ തരംഗങ്ങൾക്കിടയിൽ ഇതിനെ കണ്ടെത്തുക അസാധ്യമാണ്. ശബ്ദം പുറത്തുവിടാത്ത ഈ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ അന്തർവാഹിനികളെ അജയ്യരാക്കുന്നു. ശത്രുവിന്റെ കണ്ണിൽപ്പെടില്ല, ഏത് തീരത്തടുക്കാനും ഇവയ്ക്ക് സാധിക്കും. സാങ്കേതിക വിദ്യ തന്നെയാണ് ഇവയെ കൂടുതൽ ഭീകരമാക്കുന്നത്. ഒരൊറ്റ മിസൈൽ വിക്ഷേപിച്ചാൽ അതിൽ നിന്ന് 14 സ്വതന്ത്ര വാർ ഹെഡുകൾ വരെ പുറത്തുവരും. ഇവ 1500 കിലോമീറ്റർ അകലെയുള്ള വ്യത്യസ്ത നഗരങ്ങളിലോ സൈനിക കേന്ദ്രങ്ങളിലോ ഒരേ സമയം പതിക്കും. ട്രൈഡന്റ് മിസൈലുകൾ ഇത്തരത്തിൽ നൂറുകണക്കിന് ലക്ഷ്യങ്ങളെ നിമിഷങ്ങൾക്കുള്ളിൽ ചാരമാക്കാൻ ശേഷിയുള്ളവയാണ്. കരയിൽ നിന്നും വിക്ഷേപിക്കുന്ന മിസൈലുകൾ ലക്ഷ്യസ്ഥാനത്തെത്താൻ 30 മിനിറ്റ് എടുത്തേക്കാം. എന്നാൽ അന്തർവാഹിനികൾ ശത്രു രാജ്യത്തിന്റെ തീരത്തിനടുത്ത് ഒളിച്ചിരുന്ന് ആക്രമിക്കുന്നതിനാൽ വെറും 10 മുതൽ 14 മിനിറ്റിനുള്ളിൽ പ്രഹരം ഏൽപ്പിക്കും. ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ പ്രതിരോധ നടപടികൾ സ്വീകരിക്കുക എന്നത് ശത്രുവിന് അസാധ്യമാണ്. ഇന്ത്യയും ഇക്കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല. നമുക്ക് അഭിമാനിക്കാം. INS അരിഘട്ടിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന K4 missile India വിജയകരമായി പരീക്ഷിച്ചു കഴിഞ്ഞു. 3500 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഈ മിസൈൽ ഇന്ത്യയുടെ സെക്കൻഡ് സ്ട്രൈക്ക് ശേഷിക്ക് വൻ കരുത്താണ് നൽകുന്നത്. ആരും കാണാതെ കടലിനടിയിൽ നിന്ന് പ്രത്യാക്രമണം നടത്താനുള്ള ഇന്ത്യയുടെ ഈ ശേഷി അയൽ രാജ്യങ്ങളെ കുറച്ചൊന്നുമല്ല അസ്വസ്ഥമാക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും അത്യാധുനിക സെൻസറുകളും ഭാവിയിൽ അന്തർവാഹിനികളെ കണ്ടെത്തുന്നത് എളുപ്പമാക്കിയേക്കാം എന്നൊരു വാദമുണ്ട്. എങ്കിലും നിലവിൽ കടലിനടിയിലെ ഈ രഹസ്യ ആയുധങ്ങൾ തന്നെയാണ് ലോകരാജ്യങ്ങളുടെ ഏറ്റവും വലിയ സുരക്ഷാ കവചവും ഒപ്പം ഏറ്റവും വലിയ പേടി സ്വപ്നവും. ശത്രുവിന്റെ ഏത് ആദ്യ പ്രഹരത്തെയും അതിജീവിച്ച് തിരിച്ചടിക്കാനുള്ള ഈ കഴിവ് ആഗോള സൈനിക തുലനാവസ്ഥ നിലനിർത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു. അദൃശ്യമായ ഈ വേട്ടക്കാർ ആഴക്കടലിൽ ഉണർന്നിരിക്കുന്നിടത്തോളം കാലം ഒരു രാജ്യവും മറ്റൊരു രാജ്യത്തെ ആക്രമിക്കാൻ മുതിരില്ല എന്നത് തന്നെയാണ് വസ്തുത. News desk Karma News.